അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. എല്ലാവരും നമ്മെ ഇഷ്ടപ്പെടണമെന്നാണ് നമ്മളെല്ലാവരും പൊതുവെ ആഗ്രഹിക്കാറുള്ളത്. എന്നാൽ ഒരു പരമസത്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ ലോകത്തുള്ള എല്ലാവരും നമ്മെ ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല, എല്ലാവരും ഇഷ്ടപ്പെട്ട് കൂടായികയുമില്ല. എല്ലാവരും നമ്മെ ഇഷ്ടപ്പെടണം എന്നത് നമ്മുടെ ഇഷ്ടമാണെങ്കിലും നമ്മുടെ താല്പര്യമാണെങ്കിലും നമ്മുടെ അതിമോഹമാണെങ്കിലും ഒരിക്കലും അതിന് വാശി പിടിക്കരുത്. കാരണം അത് ചിലപ്പോൾ നടന്നു കൊള്ളണമെന്നില്ല. നമ്മെ എല്ലാവരും ഇഷ്ടപ്പെടുക എന്നതും എല്ലാവരും വെറുക്കുക എന്നതും നമ്മളുടെ മാത്രം നിയന്ത്രണത്തിലല്ല എന്നത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. അതേസമയം എല്ലാവരും നമ്മളെ വെറുക്കുകയില്ല. നമ്മളെ ഇഷ്ടപ്പെടാനും ചിലരുണ്ടാവും, നമ്മെ വെറുക്കാനും ചിലരുണ്ടാവും. എല്ലാവരും നമ്മളെ വെറുക്കില്ല എന്ന് പറഞ്ഞില്ലേ, അതിനർത്ഥം ചിലരെങ്കിലും ചില സമയത്തെങ്കിലും നമ്മെ വെറുത്തെന്ന് വരാം. എല്ലാവരും നമ്മെ വെറുത്തെന്നും വരില്ല, അങ്ങനെ വെറുത്ത് കൂടായികയുമില്ല. ചിലരെങ്കിലും ചിലപ്പോഴെങ്കിലും നമ്മളെ വെറുക്കാതിരിക്കില്ല എന്നത് സത്യമാണ് എന്ന് കരുതി അതിൽ ഒരിക്കലും നമ്മൾ ടെൻഷൻ അടിക്കാനും പാടില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടവും വെറുപ്പുമൊന്നും പലപ്പോഴും നമ്മുടെ കൈകളിലല്ല. എന്താണതിന് കാരണം? നമ്മെ ഒരാൾ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതിരിക്കുന്നതും സ്നേഹിക്കുന്നതും വെറുക്കുന്നതുമൊക്കെ പലപ്പോഴും നമ്മുടെ ശരിതെറ്റുകൾ നോക്കിയിട്ട് മാത്രമായിരിക്കില്ല. ഒരാൾ മറ്റൊരാളെ ഇഷ്ടപ്പെടുന്നത് അയാളുടെ സൗന്ദര്യം കൊണ്ടോ അയാളുടെ നിലപാടുകൾ കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ അയാളുടെ മാനസികാവസ്ഥ ആറ്റിറ്റ്യൂഡ് കൊണ്ടോ അത് പുറത്തു വരുന്നത് കാണുന്നതും അനുഭവിക്കുന്നത് കൊണ്ടോ ഇങ്ങനെ പല രീതിയിൽ അയാളിലേക്ക് അട്രാക്ഷൻ ഉണ്ടായേക്കാം. അയാളെ വെറുക്കുന്നതും ഇങ്ങനെ പല രീതി കൊണ്ടായിരിക്കാം. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മുടെ കണക്ക് കൂട്ടലുകൾ പോലെയായിരിക്കില്ല കാരണങ്ങൾ. അയാൾ നമ്മെ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നത് നമ്മളുടെ കണക്ക് കൂട്ടലിൽപ്പെട്ട ശരിതെറ്റുകൾ കൊണ്ടായിരിക്കില്ല. നമുക്ക് ശരിയായത് മറ്റുള്ളവർക്ക് തെറ്റായിരിക്കാം. നമ്മുടെ വീക്ഷണത്തിൽ തെറ്റായ പല കാര്യങ്ങളും മറ്റുള്ളവരുടെ വീക്ഷണത്തിൽ ശരിയായിരിക്കാം. അഥവാ ലോകത്ത് പലരും ശരിതെറ്റുകൾ നിശ്ചയിക്കുന്നത് അവനവൻ്റെ തുലാസിൽ തൂക്കിക്കൊണ്ടായിരിക്കും പലപ്പോഴും. ഒരു പൊതു നിയതമായ ഒരു വ്യത്യാസം അല്ലെങ്കിൽ നിയതമായ ഒരു രാസഘടന അതിന് ഉണ്ടായിക്കൊള്ളണം, ഒരു വ്യവസ്ഥിതി ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അതിന് വാശി പിടിക്കുകയും അരുത്.
അഥവാ നമ്മളെ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ചില ഗുണങ്ങൾ കൊണ്ടായിരിക്കാം, നമ്മൾ വെറുക്കുന്നത് നമ്മുടെ ചില തെറ്റുകൾ കൊണ്ട്, നമ്മുടെ ചില മോശത്തരങ്ങൾ കൊണ്ടായിരിക്കാം. മോശത്തരം എന്ന് പറയുന്നത് അയാളുടെ കണ്ണിൽ ചിലപ്പോൾ അത് മോശത്തരമായിരിക്കാം, നമ്മുടെ കണ്ണിൽ അത് മോശത്തരമായിരിക്കില്ല. ചിലർ നമ്മൾ സ്നേഹിക്കുന്നത് നമ്മുടെ ചില ഗുണങ്ങൾ കൊണ്ടായിരിക്കാം, അത് അയാളുടെ കണ്ണിൽ ചിലപ്പോൾ ഗുണമായത് നമ്മുടെ കണ്ണിൽ ദോഷവുമായേക്കാം. ഇവിടെ വീക്ഷണ വൈജാത്യങ്ങളാണ്. ഓരോരുത്തർ സൗന്ദര്യം അവനവൻ്റെ കണ്ണിലാണെന്ന് പറഞ്ഞതുപോലെ ശരിതെറ്റുകൾ പലപ്പോഴും പലരുടെയും കണ്ണുകളിലും മനസ്സുകളിലും അളവുകളിലും അളവ് കോലുകളിലും വ്യത്യസ്തമാണ്. അതുകൊണ്ട് അവരുടെ വീക്ഷണ വൈജാത്യങ്ങൾക്കും വീക്ഷണഗതികൾക്കും അനുസരിച്ച് ഇഷ്ടങ്ങളും വെറുപ്പുകളും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും പലപ്പോഴും. അതുകൊണ്ടാണ് ഒരാൾ ഇഷ്ടപ്പെടുന്നതും വെറുക്കുന്നതും നമ്മുടെ കൈകളിലല്ല എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ആത്യന്തികമായി മനസ്സിലാക്കേണ്ട, ശ്രദ്ധിക്കേണ്ട, കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യം, മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെട്ടാലും മറ്റുള്ളവർ നമ്മളെ വെറുത്താലും ഇഷ്ടപ്പെട്ടവരെ തിരിച്ച് ഇഷ്ടപ്പെടൽ നിർബന്ധമാണ്. എന്നാൽ വെറുത്തവരെ തിരിച്ച് വെറുക്കാൻ നിർബന്ധമല്ല. ഇഷ്ടപ്പെട്ടവരെ മാത്രം തിരിച്ച് ഇഷ്ടപ്പെട്ടാൽ പോരാ, വെറുത്തവരെ ഒരിക്കലും വെറുക്കാനും പാടില്ല. വെറുത്തവരെയും നമ്മൾ സ്നേഹിക്കണം, ഇഷ്ടപ്പെട്ടവരെയും നമ്മൾ സ്നേഹിക്കണം. നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ മാത്രം ഇഷ്ടപ്പെടുക, നമ്മെ ഇഷ്ടമില്ലാത്തവരെ നമ്മൾ വെറുക്കുക, ആ രീതി ഒരിക്കലും ഭൂഷണമായ കാര്യമല്ല. നമ്മെ ഇഷ്ടപ്പെടുന്നവരെയും നമ്മൾ സ്നേഹിക്കണം. നമ്മെ നിശിതമായി നഖശിഖാന്തം എതിർക്കുന്നവരെയും വെറുക്കുന്നവരെയും നമ്മൾ സ്നേഹിച്ചു കൊണ്ടേയിരിക്കണം. അഥവാ നമ്മുടെ മിത്രത്തെയും ശത്രുവിനെയും നമ്മൾ സ്നേഹിച്ചു കൊണ്ടിരിക്കണം. ഇത് തന്നെയല്ലേ കുമാരനാശാൻ പറഞ്ഞത്, സ്നേഹിക്ക നീയുണ്ണി നിന്നെയും ദ്രോഹിക്കുന്ന ജനത്തെയും. നമ്മുടെ മുമ്പുള്ള കവികളും സാഹിത്യകാരന്മാരും ദാർശനിക ചിന്താഗതിക്കാരുമൊക്കെ അഭിപ്രായപ്പെട്ടതിൻ്റെ സാരാംശമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ആദ്യമായി എന്നോടും നിങ്ങളോടുമാണ് കൽപ്പിക്കുകയല്ല ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇഷ്ടപ്പെടുന്നവരെ, നമ്മെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ച് സ്നേഹിക്കണം. നമ്മെ വെറുക്കുന്നവരെയും നമ്മൾ സ്നേഹം കൊണ്ട് മധുര പ്രതികാരം ചെയ്യണം. അപ്പോൾ അവർക്ക് തിരിച്ച് നമ്മെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. ഗാന്ധിജിയെ പിന്നെ ഒരു മുഖത്ത് അടിച്ചപ്പോൾ, തൊഴിച്ചപ്പോൾ മറ്റൊരു മുഖവും കാണിച്ചു കൊടുത്ത മാതൃക നമുക്കുണ്ട്. അയാൾക്ക് തലച്ചോറുണ്ടെങ്കിൽ രണ്ടാമതൊന്ന് ഗാന്ധിജിയെ പ്രഹരിക്കാൻ അയാളുടെ കാല് പൊന്തില്ല, കൈ പൊന്തുകയില്ല. നമ്മൾ ആരെയും വെറുക്കരുതെന്ന് പറഞ്ഞില്ലേ? എല്ലാവരെയും നമ്മൾ നിർലോഭമായി, നിർവ്യാജമായി, നമ്മൾ അകൈതവമായി സ്നേഹിക്കണം, പ്രണയിക്കണം, സ്നേഹിക്കണം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ കർത്തവ്യങ്ങൾ, കടമകൾ നിർവഹിക്കുമ്പോൾ മറ്റുള്ളവരെ അവൾ അനിഷേധ്യമായി, അൺകണ്ടീഷണലി നമ്മൾ പിന്നെ യാതൊരു നിബന്ധനകൾക്കും വിധേയമാകാതെ നമ്മൾ സ്നേഹിക്കുമ്പോൾ യാതൊരു നിയമങ്ങൾക്കും മറ്റൊന്നും വിധേയമാകാതെ നിർലോഭമായി നമ്മളിങ്ങനെ അധികമായി സ്നേഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ, എല്ലാവരും അങ്ങനെ പരസ്പരം സ്നേഹിക്കുമ്പോൾ ഇവിടെ സമൂഹം നന്നാവും. വ്യക്തികൾ പരസ്പരം സ്നേഹിക്കുമ്പോൾ സമൂഹം നന്നാകും. അപ്പോൾ ഓരോരുത്തരും അവനവൻ്റെ ഭാഗധേയം നിർണയിച്ചാൽ മതി. ഓരോരുത്തരും അവനവൻ്റെ കടമകളും കടപ്പാടുകളും നിർവഹിച്ചാൽ മതി. എന്താണ് അവൻ്റെ അവൻ്റെ ഭാഗധേയം, എന്താണ് അവൻ്റെ അവൻ്റെ കടപ്പാടുകൾ? എല്ലാവരും മറ്റുള്ളവരെ സ്നേഹിക്കാനും പഠിക്കുക. നമ്മുടെ മിത്രത്തെ സ്നേഹിക്കുന്നതിലുപരി നമ്മളെ ശത്രുക്കളെയും നമ്മൾ സ്നേഹിച്ചു തുടങ്ങുക. ഈ ചിന്താഗതി എല്ലാവരിലും ഉണ്ടായാൽ പിന്നെ അവിടെ ശത്രുക്കളില്ല, അവിടെ ശത്രുതയില്ല, അവിടെ അക്രമങ്ങളില്ല, അതിന് സ്ഥാനമാനങ്ങളില്ല, അവിടെ വർഗീയതയില്ല, അവിടെ വിധ്വംസമില്ല, വിദ്വേഷമില്ല, അവിടെ ഭീകര പ്രവർത്തനങ്ങളില്ല, ഭീകര വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് അവിടെ സ്ഥാനമേ ഇല്ല. ഇങ്ങനെ അവനവൻ്റെ ധർമ്മങ്ങൾ അവനവൻ നിർവഹിച്ചു കൊണ്ടേയിരിക്കുക. നല്ലൊരു പ്രഭാതം, നല്ലൊരു പുലരി എല്ലാവർക്കും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Haneef Moothedam.